ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി ലൈഫിൽ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ്. ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഒരു പുതിയ ഓപ്ഷൻ ഉണ്ട്, ഹൈപ്പ, അതുകൂടെ ഒന്ന് ചെയ്തേക്കണേ. അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ കുറച്ച് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് പച്ചമുളക്. കറികളിലൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ കുറേ ദിവസമൊക്കെ ആയി കഴിയുമ്പോൾ ഫ്രിഡ്ജിനകത്തൊക്കെ വെച്ച് കഴിഞ്ഞ് ഇതുപോലെ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചതിന് ശേഷം നമ്മളിതുപോലെ വെക്കാറുണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഇത് പെട്ടെന്നങ്ങ് വാടിയങ്ങ് അല്ലെങ്കിൽ പഴുത്തു പോവുകയൊക്കെ ചെയ്യും. അങ്ങനെ പോവാതിരിക്കാനുള്ളൊരു ടിപ്പാണ്. അപ്പം ഞാൻ ദാ ഇവിടെ ഞെട്ടൊക്കെ കളഞ്ഞ് കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കയ്യിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചതിന് ശേഷം ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ട് കയ്യിൽ ഇതുപോലെ തൂത്തതിന് ശേഷം ഈ ഒരു പച്ചമുളക് നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പച്ചമുളകിലൊന്ന് എല്ലാം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലൊക്കെ ടിഷ്യൂ പേപ്പർ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഇതുപോലൊക്കെ നമ്മളൊന്ന് എടുത്ത് വെക്കുക. അപ്പം നമ്മൾ എടുത്ത് വെച്ച പച്ചമുളകിലെല്ലാം ഇതുപോലൊന്ന് ഓയിലൊന്ന് പുരട്ടി കൊടുക്കുക. പുരട്ടി കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഇതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ നമ്മൾ അടച്ചു വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം വേണേലും ഫ്രിഡ്ജിനകത്ത് വെക്കണം, എത്ര ദിവസം വേണേലും ഇരിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെല്ലാം കറിവേപ്പില എല്ലാവരുടെയും വീടുകളിൽ കാണത്തില്ല. ചില സമയത്തൊക്കെ നമ്മൾ അടുത്ത വീടുകളിൽ നിന്നൊക്കെയാണ് കറിവേപ്പില മേടിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വെളിയിൽ നിന്നൊക്കെ മേടിക്കുന്ന കറിവേപ്പിലയാകുമ്പോൾ അതിൽ കൂടുതൽ വിഷം തളിക്കാറുണ്ട്. അപ്പം നമുക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഫ്രഷായിട്ടുള്ള ഒരു കുറച്ച് കറിവേപ്പില നമ്മളിതുപോലെ ആരുടെയും വീട്ടിൽ നിന്ന് മേടിച്ചതിന് ശേഷം ഇതേപോലെ തന്നെ നമ്മൾ കുറച്ച് ഓയിലൊന്ന്, ഇത്രയും വേണ്ട, കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് തടകി ഒന്ന് നനയിച്ചതിന് ശേഷം നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലൊക്കെ റെഡിമെയ്ഡ് ചപ്പാത്തിയൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ പ്ലാസ്റ്റിക് കവറ് കിട്ടും. പ്ലാസ്റ്റിക് കവറ് ഇതുപോലത്തെ കിട്ടും, അല്ലാതുള്ള പ്ലാസ്റ്റിക് കവറും കിട്ടും. അതിലേക്ക് നമ്മളിതുപോലെ ഈ ഒരു കറിവേപ്പില ഇട്ട് വെച്ചതിന് ശേഷം ഇതുപോലെ ഫോൾഡ് ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാൽ പച്ചമുളകാണെങ്കിലും കറിവേപ്പിലയാണെങ്കിലും എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ പാലപ്പം തയ്യാറാക്കുമ്പോൾ നമുക്ക് സോഫ്റ്റ് ആവാനും നല്ല ടേസ്റ്റ് കിട്ടാനുമുള്ള കുറച്ച് ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്, പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് എട്ട് മണിക്കൂറായിട്ടുണ്ട് നമ്മളിവിടെ കുതിർത്ത് കഴുകിയെല്ലാം കുതിർത്താൻ വെച്ചിട്ട്. ഇനി ഇത് നമുക്ക് മിക്സഡ് ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് അന്ന് അരച്ചെടുക്കാം. അപ്പോൾ തന്നെ ഞാനിതിൽ പകുതി അരിയോളം ഞാനിവിടെ മിക്സഡ് ജാറിലേക്ക് ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു തേങ്ങ, ഒരു മീഡിയം സൈസ് ഒരു തേങ്ങ ഞാനിവിടെ ചിരകി വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും പകുതി എടുത്ത് ഞാൻ ഈ ഒരു അരിയുടെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൻ്റെ പകുതിയാണ് എടുക്കുന്നത്. അരിയും പകുതിയാണ് എടുത്തിരിക്കുന്നത്, അതുപോലെ തന്നെ തേങ്ങയും പകുതിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ അരയ്ക്കാൻ എടുക്കുന്നത് തേങ്ങാ വെള്ളമാണ്. ആ ഒരു തേങ്ങയുടെ വെള്ളമാണ് ഇതെടുത്തിരിക്കുന്നത്. കുറച്ച് ഏറെ വെള്ളം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ തേങ്ങ എടുക്കുന്നുണ്ടെങ്കിൽ നല്ല ഉണങ്ങിയ തേങ്ങ എടുക്കരുത്. കുറച്ച് കരിക്ക് പോലൊക്കെ ഇടത്തരമായിട്ടുള്ള തേങ്ങ എടുക്കാവുള്ളൂ. നല്ലപോലെ ഉണങ്ങിയ തേങ്ങ ഒരു കാരണവശാലും എടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അപ്പത്തിന് വലിയ ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ഏകദേശം ഒരു ഇടത്തരത്തിലുള്ള ഒരു, അധികം മൂത്തതുമല്ല എന്നാൽ ഒത്തിരി ഉണങ്ങിയതുമല്ല ഒത്തിരി അല്ലാത്തതും അല്ലാത്ത ഒരു തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ വെള്ളം തന്നെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിനകത്ത് ഞാൻ പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഒരു എട്ട് മണിക്കൂർ ആ ഒരു അരി നമ്മൾ കുതിർക്കാൻ വെച്ച ആ സമയത്ത് തന്നെ ഞാൻ തേങ്ങാവെള്ളവും ഇതുപോലൊക്കെ തന്നെ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയ്ക്കകത്ത്, അപ്പം മധുര ആദ്യം നമ്മൾ തേങ്ങാവെള്ളത്തിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര മതി, കലക്കി മിക്സ് ചെയ്തിട്ട് ഞാനിവിടെ വെച്ചിരുന്നത്. അത് നമുക്കിനി ഈ ഒരു വെള്ളത്തിന് പകരം ഈ ഒരു അരി അരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിത് നല്ല പോലൊക്കെ അരച്ചെടുത്തുകൊണ്ട് വരാം. ഓവറായിട്ട് വെള്ളം ഒഴിക്കരുത്, ആവശ്യത്തിനുള്ള വെള്ളമേ ഒഴിക്കാവുള്ളൂ. പിന്നെ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ രണ്ടാമത് വീണ്ടും നമുക്ക് വെള്ളം ഒഴിക്കാവുന്നതാണ്. അപ്പം ഞാനിതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ ഇതാ ഞാനിവിടെ first tip sorry first trip ഞാനിവിടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സെക്കൻഡ് ട്രിപ്പ് കൂടെ ഒരു ട്രിപ്പ് കൂടെ അരയ്ക്കാനാണ് ഉള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ ഒരു തേങ്ങ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ ഈ ഒരു പാത്രത്തിലുള്ള ബാക്കി അരിയും കൂടെ ഒന്ന് ഇട്ട് വെക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഒരു അരിയും കൂടെ ഞാൻ ബാക്കിയുള്ള അരിയും കൂടെ ഈ ഒരു തേങ്ങയുടെ കൂടെ ഇട്ട് വെക്കുകയാണ്. ഇനി നമുക്ക് ആ എടുത്തു വെച്ചിരിക്കുന്ന അരിയും തേങ്ങയും കൂടെ ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. നമ്മളൊരു ട്രിപ്പ് അരച്ചിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്, രണ്ടാമത്തെ ട്രിപ്പ് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ ഞാനിവിടെ ഇത്രയും മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചോറാണ്. ഇത് ഞാനിവിടെ സാധാ ചമ്പാവരിയുടെ ചോറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നല്ല ജയരിയുടെയൊക്കെ ചോറുണ്ടെങ്കിൽ അതെടുക്കുവാണെങ്കിൽ അപ്പത്തിന് കുറച്ചുകൂടെ കളറ് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ചോറ് നമ്മൾ അരയ്ക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത ചോറാണ്. നമ്മൾ സാധാരണ ചോറൊക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് ബാലൻസൊക്കെ ചോറ് വരാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വെച്ചിരുന്ന ഒരു ദിവസം വെച്ചിരുന്ന രാവിലെ വെച്ചിരുന്ന ചോറാണ് ഇപ്പോൾ വൈകിട്ടാണ് ഞാനിത് അരയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെ തണുത്ത ചോറെടുക്കുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം നിങ്ങൾക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്കാണെങ്കിലും തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് ടേബിൾ ടീസ്പൂൺ പഞ്ചസാരയാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ തേങ്ങാവെള്ളത്തിൽ പഞ്ചസാര ചേർത്തിട്ടുണ്ട്.
പിന്നെ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക്, ചിലർക്ക് നല്ല മധുരമുള്ള അപ്പമായിരിക്കും ഇഷ്ടം, അങ്ങനെയുള്ളത് നിങ്ങൾ കൂടുതൽ പഞ്ചസാര ചേർക്കാവുന്നതാണ്. അതല്ല, ചിലർക്ക് പഞ്ചസാര ഒട്ടും ചേർക്കാതെ കൊണ്ട് തയ്യാറാക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ നിങ്ങൾ തേങ്ങാവെള്ളം ചേർ എടുക്കുമ്പോൾ അതിനകത്തൊരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്താൽ മതി. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈസ്റ്റാണ്. ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ ഫ്രഷായിട്ടുള്ള ഈസ്റ്റ് എടുക്കണം. കുറച്ച് പഴകിയ ഈസ്റ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു അപ്പത്തിൻ്റെ മാവ് പുളിച്ച് കയറത്തില്ല. അപ്പം പിന്നെ നല്ല ഫ്രഷായിട്ടുള്ള ഈസ്റ്റ് എടുക്കണം. അപ്പം നമുക്ക് ഈസ്റ്റ് വേണ്ടത് ഒരു അര ടീസ്പൂണാണ്. അപ്പോൾ അര ടീസ്പൂൺ ഈസ്റ്റ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വെച്ചിരിക്കുന്ന തേങ്ങാവെള്ളം ചേർത്തിട്ട് നമുക്ക് നല്ല പോലൊക്കെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഞാനിവിടെ രണ്ടാമത്തെ ട്രിപ്പ് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതോടെ നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒത്തിരി വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറ് കഴുകിയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ഒരു തവി ഉപയോഗിച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കൈ കൊണ്ട് ഒരു കാരണവശാലും നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കരുത്. ഇതുപോലെ ഒരു തവി ഉപയോഗിച്ച് വേണം നല്ല പോലെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇതാ ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് മിനിമം ഒരു എട്ട് മണിക്കൂറാണ് ഇത് മാവ് പുളിച്ച് പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. അത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കത്തില്ല, വെളിയിൽ തന്നെ നമ്മൾ വെക്കണം. റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതി. അതുപോലൊക്കെ തന്നെ നമ്മൾ കൂടുതൽ പിന്നെ ഈ ഒരു തണുത്ത ചോറ് ആദ്യത്തെ ട്രിപ്പ് നമ്മൾ അരി ഉഴുന്ന് അരി അരച്ച് കഴിയുന്നുണ്ടേ നമ്മുടെ ആ ഒരു മിക്സിക്ക് ഒരു നല്ല ചൂടുണ്ടാവില്ലേ, ആ ഒരു ചൂട് പോയി. അപ്പോൾ ആ ഒരു ചൂട് നമ്മുടെ ഈ ഒരു മാവിനാവുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പുളിച്ച് കയറത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം നല്ലപോലെ തണുത്ത ചോറൂടെ ഇട്ട് രണ്ടാമത് മിക്സിയിൽ അരച്ചെടുത്തത്. അപ്പോൾ ആ ഒരു ചൂടിനൊരു കുറവ് വരും. അപ്പോൾ നമ്മുടെ മാവ് എളുപ്പം പുളിച്ച് കയറുകയും ചെയ്യും. ഇനി ഈ ഒരു മാവ് നമ്മൾ പൊങ്ങി വന്നതിന് ശേഷം നമ്മുടെ കല്ലിലൊക്കെ ഒട്ടിപ്പിടിക്കാതിരിക്കാനും നല്ല സോഫ്റ്റ് ആവാനുമുള്ള ഒരു ടിപ്പ് കൂടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നമുക്കിനി ഇതൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചതിന് ശേഷം നമുക്കിതൊരു എട്ട് മണിക്കൂർ മിനിമം എങ്കിലും വെക്കണം. എട്ട് മണിക്കൂറിന് ശേഷം നമുക്കെടുക്കാം. അഥവാ ഇപ്പം നിങ്ങൾ രാത്രിയിലാണ് ഇതിപ്പോൾ വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു നാല് മണി അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ എണീക്കുമ്പോഴത്തേനും ഇത് നല്ലപോലെ പുളിച്ച് പൊങ്ങിക്കാണും. അപ്പോൾ അങ്ങനെ ഒരുപാട് പുളിച്ച് പൊങ്ങി ചിലപ്പോൾ പുറത്തോട്ട് വരെ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഓവറായിട്ട് പുളിച്ച് പൊങ്ങുവാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിനകത്ത് തന്നെ എടുത്ത് വെക്കാവുന്നതുമാണ്. ഇപ്പം എന്താ ഞാനിവിടെ ഏതായാലും വെളിയിലാണ് വെക്കുന്നത്. അപ്പോൾ എത്ര മണിക്കൂർ കഴിഞ്ഞാണ് പുളിച്ച് കയറുന്നത് അതിന് ശേഷം ഞാൻ ഇതൊന്ന് കാണിക്കാം. അപ്പോൾ ഇതാ നമ്മൾ മാവ് പിറ്റേ ദിവസമാണ് എടുത്തിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, നല്ല പോലൊക്കെ പുളിച്ച് കയറിയിട്ടുണ്ട്. ഒരു ആറ് മണിക്കൂറൊക്കെ ആയപ്പോഴേക്കും പുളിച്ച് കയറിയായിരുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നല്ല പോലൊക്കെ പുളിച്ച് കയറുന്നതായിരിക്കും. ഇനി ഇത് നമുക്ക് ഉപ്പൂടിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
കണ്ടില്ലേ? അപ്പം ഞാനിവിടെ ഉപ്പെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മാവൊന്ന് കലക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു അപ്പത്തിൻ്റെ മാവ് നല്ല സോഫ്റ്റായിട്ട് വന്ന് നല്ല ടേസ്റ്റും അതുപോലൊക്കെ തന്നെ നല്ല സോഫ്റ്റ് ആവാനും ഉള്ള ഒരു ടിപ്പാണ് ഇനി അടുത്തായിട്ട് പറയുന്നത്. അപ്പം നമ്മൾ ഇത്രയും ടിപ്പുകൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ അപ്പോൾ ഓൾറെഡി നമുക്ക് നല്ല ടേസ്റ്റ് വഴി കിട്ടുന്നതായിരിക്കും. പിന്നെ നമുക്ക് കൂടുതൽ ടേസ്റ്റും അതുപോലൊക്കെ തന്നെ കൂടുതൽ സോഫ്റ്റും ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഇന്നലെ അരച്ച് വെച്ചിരുന്ന മാവിൽ നിന്നും കുറച്ച് മാവെടുത്ത് ഇതുപോലൊക്കെ ഒരു പാത്രത്തിൽ ഇതുപോലെ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മാവുണ്ട്. അത് നമ്മൾ ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നു. അതുകൂടെ നമ്മളിതിലേക്ക് രാവിലെ ഉപ്പിട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യണം. അപ്പം അതിൻ്റെ അനുസരിച്ച് നിങ്ങൾ ഉപ്പ് ചേർക്കണം. അതല്ലെങ്കിൽ ഇത് ചേർത്തിട്ട് ഇതോടെ ഒഴിച്ചതിന് ശേഷം ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മാവൂടെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ഈ ഒരു മാവൂടെ നമ്മൾ എടുത്ത് ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പം നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മാവൂടെ നമ്മൾ ഫ്രിഡ്ജിനകത്തെടുത്ത് വെച്ചിരുന്ന ഈ ഒരു മാവൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം. അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ അടച്ചു വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ തുറന്നെടുത്ത് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ചുട്ടെടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മളിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട് അപ്പം ചുടാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് നമ്മൾ ഒരു തുള്ളി നല്ലെണ്ണ അഥവാ എള്ളെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പാത്രം ഒന്ന് ഈ ഒരു പാത്രം നമ്മളൊന്ന് എല്ലായിടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എണ്ണ തേച്ചതിന് ശേഷം അപ്പച്ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഒഴിച്ച് ഒരു സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെക്കണം, ഒത്തിരി കൂട്ടി വെക്കരുത്. ഇനി നമുക്കിതൊന്ന് തുറന്നെടുക്കാം. കണ്ടില്ലേ, നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എനിക്ക് കുറച്ചൊന്ന് മൊരിഞ്ഞ് കിട്ടണം, അതാ ഞാൻ ഇത്രയും എടു സമയം എടുത്തത്. അപ്പോൾ നിങ്ങൾ ഓരോന്ന് ഇതുപോലൊക്കെ ഈ ഒരു ടിപ്പ് ഫോളോ ചെയ്ത് നിങ്ങൾ ഇതുപോലൊക്കെ ചുട്ടെടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നവർക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല മൊരിഞ്ഞ പാലപ്പം നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ ഞാനൊരു ഗ്രീൻ പീസ് കറിയും കൂടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് അപ്പം തയ്യാറാക്കി നോക്കുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.